പത്ത് ലക്ഷം രൂപയുടെ ഒരു കത്തി. ഈ കത്തിക്ക് എന്താ കത്തി വില അല്ലേ? എന്നാൽ ഞാൻ ഈ കൊണ്ടുവന്നേക്കുന്ന ലിസ്റ്റിലെ ഏറ്റവും വില കുറഞ്ഞ കത്തിയാണ് ഈ ഒരു പത്ത് ലക്ഷം രൂപയുടെ കത്തി എന്ന് പറയുന്നത്. ഈ ലോകത്തിൽ ഇതുപോലെ വില കൂടിയതായിട്ടുള്ള ഒരുപാട് കത്തികളുണ്ട്. നമുക്ക് കേട്ടു നോക്കാം ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും വില കൂടിയ പത്ത് കത്തികളെക്കുറിച്ച്. പത്താം സ്ഥാനത്ത് ഗൻഡക് മക്കാര നൈഫ്. ഈ ഒരു ഗൻഡക് മക്കാര നൈഫിൻ്റെ വില എന്ന് പറയുന്നത് ഏകദേശം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളറാണ്. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളർ എന്ന് പറയുമ്പോൾ ഏകദേശം പത്ത് ലക്ഷം രൂപ വരുന്നുണ്ട്. അതിനും വേണ്ടി എന്താണ് ഈ കത്തിയിലുള്ളത്? മെയിനായിട്ട് ഇരുപത്തിനാല് ക്യാരറ്റ് ഗോൾഡ് ഈ കത്തിയുടെ ഇൻലേസിലായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കത്തിയുടെ ചില ഭാഗങ്ങളിലായിട്ട് വളരെ വിലയുള്ള രത്നങ്ങളും ഘടിപ്പിച്ചിട്ടുണ്ട്. ഒൻപതാം സ്ഥാനത്ത് Monarch steam punk dragon knife. ഈ ഒരു Monarch steam punk dragon knife എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ മടക്ക് കത്തി സ്റ്റൈലിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു കത്തിയുടെ വില ഏകദേശം പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. എട്ടാം സ്ഥാനത്ത് the spear point lace knife. ഇതും ഒരു മടക്ക് കത്തി സ്റ്റൈലിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു കത്തിയുടെ വില എന്ന് പറയുന്നത് ഏകദേശം ഇരുപത്തി അയ്യായിരം ഡോളറാണ്. ഇരുപത്തി അയ്യായിരം ഡോളർ എന്ന് പറയുമ്പോൾ ഏകദേശം ഇരുപത് ലക്ഷം രൂപ വരുന്നുണ്ട്. മടക്ക് കത്തി രൂപത്തിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഈ കത്തിയിലും ഇരുപത്തിനാല് ക്യാരറ്റ് ഗോൾഡ് ഇതിൻ്റെ ഹാൻഡിലായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കത്തി ഉണ്ടാക്കാനായി ഉപയോഗിച്ചിരിക്കുന്നത് ഹൈ ക്വാളിറ്റി സ്റ്റീലായിട്ടുള്ള ബൂമറാങ് ഡമാസ്കസ് സ്റ്റീൽ കൊണ്ടാണ്. അടുത്തത് Catherine the second naval dirk. ഈ ഒരു Catherine the second naval dirk എന്ന് പറയുന്ന ഈ ഒരു കത്തി, ഇത് സംഭവം മുപ്പത്തിയൊന്ന് വർഷം പഴക്കമുള്ള ഒരു കത്തിയാണ്. അപ്പോൾ ആ ഒരു അത്രയും കാലത്തൊരു പഴക്കം വരുന്നത് കൊണ്ട് തന്നെ ചരിത്ര പ്രാധാന്യമായിട്ടുള്ള ഒരു കത്തിയും കൂടെ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു വില എന്ന് പറയുന്നത് ഏകദേശം ഇരുപത്തിയേഴായിരം ഡോളറാണ്. ഇരുപത്തിയേഴായിരം ഡോളർ എന്ന് പറയുമ്പോൾ ഏകദേശം ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വില വരുന്നുണ്ട്. അടുത്തത് നെസ്മുക് യാർ ഹൺഡ്രഡ് മെസർ. ഈ ഒരു നെസ്മുക് എന്ന് പറയുന്ന കമ്പനി ഒരു ജർമ്മൻ കമ്പനിയാണ്. ഈ ഒരു കത്തിയുണ്ടല്ലോ, നേരത്തെ പറഞ്ഞതുപോലെ മടക്ക് കത്തിയൊന്നുമല്ല, നല്ല ഒന്നാം തരം വെട്ടുകത്തി ഡാഗർ സ്റ്റൈലിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു കത്തി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന സ്റ്റീലെന്ന് പറയുന്നത് ഡമാസ്കസ് സ്റ്റീൽ തന്നെയാണ്. പക്ഷെ ഒരു പ്രത്യേകതയുണ്ട്, ഡമാസ്കസ് സ്റ്റീലിനെ അടിച്ച് പരത്തി വളരെ തിൻ ഷീറ്റുകളാക്കിയിട്ട് അറുന്നൂറ്റി നാൽപ്പത് ലെയറുകളുണ്ടാക്കി ചേർത്ത് വെച്ചതിന് ശേഷം ഇതിൻ്റെ ടിപ്പ് ഭാഗത്ത് കാർബൺ സ്റ്റീലും കൂടെ വെച്ചാണ് ഈ ഒരു കത്തി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത്രത്തോളം വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഹാൻഡിൽ എന്ന് പറയുന്നത് അയ്യായിരം വർഷം പഴക്കം വരുന്ന തേക്ക് തടി കൊണ്ടുണ്ടാക്കിയ ഹാൻഡിലാണ്. പിന്നെ കത്തിയും ഹാൻഡിലും കൂടെ ജോയിൻ ചെയ്യുന്ന സ്ഥലത്തുള്ള സ്ഥല സ്ഥലത്ത് ഡയമണ്ടുകളും ഇവിടെ ഇവർ വെച്ചിട്ടുണ്ട്. ഈ ഒരു കത്തിയുടെ വില എന്ന് പറയുന്നത് തൊണ്ണൂറ്റി എണ്ണായിരം ഡോളറാണ്. തൊണ്ണൂറ്റി എണ്ണായിരം ഡോളർ എന്ന് പറയുമ്പോൾ ഏകദേശം എൺപത് ലക്ഷം രൂപ അടുപ്പിച്ച് വില വരുന്നുണ്ട്. അഞ്ചാം സ്ഥാനത്ത് Anthony Bourdain's Kramer knife. Design കൊണ്ട് ഇതൊരു ഷെഫ് നൈഫിൻ്റെ രൂപത്തിലാണ് കേട്ടോ. ഈ ഒരു നൈഫിൻ്റെ വില എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം ഡോളറാണ്. രണ്ട് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം ഡോളർ എന്ന് പറയുമ്പോൾ ഒരു കോടി എൺപത്തി ഒൻപത് ലക്ഷം രൂപയോളം വില വരുന്നുണ്ട്. അടുത്തത് the presidential hunting knife. ഈ ഒരു പ്രസിഡൻഷ്യൽ ഹണ്ടിങ് നൈഫ് എന്ന് പറയുന്നത് ഒരു അമേരിക്കൻ പ്രസിഡന്റ് ഉപയോഗിച്ചിരുന്ന ഹണ്ടിങ് നൈഫാണ് കേട്ടോ.
ഈ ഒരു ഹണ്ടിങ് നൈഫിൻ്റെ ഒരു വില എന്ന് പറയുന്നത് ഏകദേശം നാല് ലക്ഷത്തി പതിനാലായിരം ഡോളറാണ്. മൂന്ന് കോടി നാൽപ്പത് ലക്ഷം രൂപ വരുന്ന വളരെ ചരിത്ര പ്രാധാന്യമൊക്കെയുള്ള ഈ ഒരു നൈഫ് ലേലം വിളിച്ചാണ് വാങ്ങിച്ചത്. ഈ ഒരു നൈഫിൻ്റെ ഡിസൈൻ തന്നെ ഒരു പ്രത്യേകതയാണ്. ഇതിൻ്റെ ഹാൻഡിലിൽ ഒരു ഈഗിൾ വരുന്നുണ്ട്, അതുപോലെ തന്നെ കോമ്പസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ ഈ പിടിക്കുന്ന ഭാഗത്ത്. കാരണം കാട്ടിലെ ഹണ്ടിങ്ങിന് പോകുമ്പോഴത്തേക്കും ദിശ അറിയാനായിട്ടാണ് ഈ ഒരു കോമ്പസ് അതിലൊക്കെ കൊടുത്തേക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് the gem of orient. ഈ ഒരു ജെം ഓഫ് ഓറിയൻറ്റ് എന്ന് പറയുന്ന കത്തി കാണുമ്പോൾ തന്നെ നമുക്കത് എടുക്കാൻ പോലും തോന്നത്തില്ല. കാരണം അത്രത്തോളം മനോഹരമായിട്ടുള്ളൊരു കത്തിയാണ്. ഇതിൻ്റെ ഒരു വില എന്ന് പറയുന്നത് ഏകദേശം രണ്ട് മില്യൺ ഡോളറാണ്. രണ്ട് മില്യൺ ഡോളർ എന്ന് പറയുമ്പോൾ ഏകദേശം പതിനാറ് കോടി രൂപ. പതിനാറ് കോടി രൂപ വില വരുന്ന ഈ ഒരു നൈഫിൽ ഡയമണ്ടുകളും അതുപോലെ ഗോൾഡുമെല്ലാം വരുന്നുണ്ട്. ഒന്നാം സ്ഥാനത്ത് the Shah Jahan dagger. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇതൊരു മുഗൾ ഡാഗറാണ്. അപ്പോൾ ഒരു മുഗൾ ഡാഗറാണ് ഈ ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും വില കൂടിയ ഒരു ഡാഗർ എന്ന് പറയുന്നത്. ഈ ഒരു കഠാരയിൽ ഡയമണ്ടുകളും അതുപോലെ വളരെ വിലമതിക്കാനാകാത്ത കല്ലുകളുമെല്ലാം വരുന്നുണ്ട്. പതിനേഴാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഈ ഒരു കത്തിയാണ്, ഈ ഒരു കഠാരയാണ് ഈ ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും വില കൂടിയ പിച്ചാത്തി എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അടുക്കളയിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന കത്തികളിലേക്ക് വെച്ച് ഏറ്റവും വില കൂടിയ കത്തിയുടെ വില ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു അറിവുമായി കാണുന്നത് വരെ ബൈ.